ഹരേ കൃഷ്ണ. സർവം കൃഷ്ണാർപ്പണമസ്തു. രാധേ രാധേ ശ്യാം. ഏവർക്കും Prana Vrindavanലേക്ക് സ്വാഗതം. നമ്മളിന്ന് വൈശാഖ മാസത്തിനെ കുറിച്ചിട്ടാണ് പറയാൻ പോകുന്നത് കേട്ടോ. നേരത്തെ വീഡിയോ ചെയ്തിരുന്നു. ഇനി ഞാൻ പറയാൻ പോകുന്നത് കഴിഞ്ഞ വർഷം 2024 വൈശാഖ മാസം കൃത്യമായിട്ട് ഫോളോ ചെയ്യുകയും അതിൻ്റെ ഭാഗമായിട്ട് എനിക്ക് ചില സൗഭാഗ്യങ്ങൾ ലഭിച്ചു എന്ന് പറയുകയുണ്ടായി. അത് വെറുതെ പറഞ്ഞതല്ല, എൻ്റെ ജീവിതത്തിലുണ്ടായ ഒരു അനുഭവമാണ്. അത് ഞാൻ എൻ്റെ പ്രേക്ഷകരോട് പങ്കുവയ്ക്കുകയാണ്. വൈശാഖ മാസം 2024 ഞാനങ്ങനെ എൻ്റെ ഒരു റിലേറ്റീവ് വഴിയാണ് അറിയുന്നത്. ഒരു ഫംഗ്ഷന് പങ്കെടുക്കാൻ പോയപ്പോൾ അവർ വളരെ വലിയ ഭക്തയായിരുന്നു. അപ്പോൾ എന്നോട് പറഞ്ഞു, ഞാൻ എന്താണ് ഇന്ന് എനിക്ക് വ്രതമാണ് എന്നൊക്കെ അവരെന്നോട് സംസാരിക്കുകയുണ്ടായി. അങ്ങനെ ഞാൻ വ്രതത്തിനെക്കുറിച്ചൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോൾ വൈശാഖ മാസത്തിലെ വ്രതമാണ് എടുക്കാൻ പോവുകയാണ് എന്നൊക്കെ അവരെന്നോട് പറയുകയും പിന്നീട് ഞാൻ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയാൻ ശ്രമിക്കുകയും ചെയ്തു. ആദ്യമൊക്കെ ഞാൻ വിചാരിച്ചത് ഇത് വെറുതെ ആയിരിക്കും, ഞാൻ ഇതുവരെ കേട്ടിട്ടില്ലല്ലോ ഇങ്ങനെയൊരു കാര്യമൊന്നും, ഇത് ഓരോരുത്തർ പുതുതായിട്ട് ഓരോന്ന് ഉണ്ടാക്കുകയാണ് എന്നൊക്കെ തോന്നിയിട്ടുണ്ടോ എനിക്ക്. പക്ഷേ എന്നാലും ഭഗവാന് പ്രിയപ്പെട്ട മാസമാണ് എന്നൊക്കെ അറിഞ്ഞപ്പോൾ തീർച്ചയായിട്ടും എന്തായാലും കൃത്യനിഷ്ഠതയോടെ ആ വ്രതമെടുക്കണമെന്നുള്ള തീരുമാനമുണ്ടായി. അങ്ങനെ വൈശാഖ മാസത്തിൽ തുടക്കം തന്നെ ഞാൻ എന്ത് ചെയ്യാൻ തുടങ്ങി, ബ്രഹ്മമുഹൂർത്തത്തിൽ എണീക്കുകയും ഭഗവാന് ആദ്യം ഉണർത്ത് പാട്ടുണ്ട്, ഭഗവാനെ ഉണർത്തുന്ന പാട്ട്, ഗോവിന്ദ ഹരേ ഗോവിന്ദ ഹരേ ഗോവിന്ദ ഹരേ ഗോവിന്ദ, കരിമൂകിൽ വർണ്ണ നിന്നെയുണർത്താൻ തൊഴുകയ്യുമായിട്ടാദിത്യൻ ഉദിച്ചുയർന്നു പ്രണമിച്ചിടുന്നു കണ്ണാ നീ എഴുന്നേറ്റാലും. ഇങ്ങനെ തുടങ്ങുന്ന ആ ഉണർത്തുപാട്ടൊക്കെ പാടി ഭഗവാനെ നമ്മുടെ മനസ്സിൽ ഉള്ള ഭഗവാനെ ഉണർത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഭഗവാനെ ആദ്യം ഉണർത്തി പാടിക്കൊണ്ട് അതിനുശേഷം ഭഗവാനെ പ്രിയപ്പെട്ട വിഷ്ണു സഹസ്രനാമം ചൊല്ലുകയായിരുന്നു. പിന്നീട് ചെയ്യുന്നത് 1728 തവണ ഹരേ കൃഷ്ണ മന്ത്രം, മഹാമന്ത്രം ചൊല്ലുകയാണ് പതിവ്. അങ്ങനെ കൃത്യമായിട്ട് ഭഗവാനെ എന്നും സ്മരിച്ചുകൊണ്ട് പോയി. ചില അയിത്തമുള്ള സമയങ്ങളിൽ, അശുദ്ധിയുള്ള സമയങ്ങളിലും ഹരേ കൃഷ്ണ മന്ത്രം മുടക്കിയിട്ടുണ്ടായിരുന്നില്ല. ബാക്കി വിളക്ക് കത്തിക്കുക അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഹരേ കൃഷ്ണ മന്ത്രം എല്ലാ ദിവസവും കൃത്യമായിട്ട് 1728 തവണ ചൊല്ലുമായിരുന്നു. എന്ന് വെച്ചാൽ 16 ജപമാല. അശുദ്ധിയുള്ള സമയത്ത് ജപമാല ഉപയോഗിക്കുന്നില്ല. അതിന് പകരം മറ്റ് റിങ്ങുകൾ, ആ കൗണ്ടിങ് റിങ് ഉണ്ടല്ലോ, ടാലി റിങ്, അത് യൂസ് ചെയ്തിട്ടാണ് ഞാൻ കാൽക്കുലേറ്റ് ചെയ്തിരുന്നത്. അതിനുശേഷം പിന്നീട് കൃപാകടാക്ഷ മന്ത്രം, രാധാ കൃപാകടാക്ഷ മന്ത്രമാണ് ചൊല്ലിയിരുന്നത്. അപ്പോൾ ഭഗവാനിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ രാധാദേവിയുടെ കൃപ കൂടി വേണമെന്ന് കേട്ടിട്ടില്ലേ? അപ്പോൾ തീർച്ചയായിട്ടും രാധാദേവിയെ കൂടി സ്മരിക്കുന്നത് ഈ ഒരു വൈശാഖ മാസത്തിൽ വളരെ ഉത്തമമായിട്ടുള്ള ഒരു കാര്യമാണ്.
മുനീന്ദ്രവൃന്ദവന്ദിതേ ത്രിലോകശോകഹാരിണി പ്രസന്നവക്ത്രപങ്കജേ നികുഞ്ജഭൂവിലാസിനി വൃജേന്ദ്രഭാനുനന്ദിനി വൃജേന്ദ്രസൂനുസംഗതേ കഥാ കരീഷ്യസേഹ മാം കൃപാകടാക്ഷഭാജനം.
ഇങ്ങനെ തുടങ്ങുന്ന രാധാകൃപാ കടാക്ഷ മന്ത്രം ഒരു തവണ ചൊല്ലും. അതിനുശേഷം പിന്നീട് ഹരിനാമ കീർത്തനം, ഈവനിങ് സമയത്ത് ഹരിനാമ കീർത്തനം, അതിനിടയിലുള്ള എൻ്റെ ജോലി സമയങ്ങളിലെല്ലാം ഹരേ കൃഷ്ണ മന്ത്രം, അത് ഞാൻ കാൽക്കുലേറ്റ് ചെയ്യാറില്ല. നമ്മൾ എത്രയോ തവണ എത്ര തവണ ചൊല്ലുന്നു എന്ന് പോലും അറിയില്ല. എൻ്റെ ജോലികൾക്കിടയിൽ ഞാൻ ഹരേ കൃഷ്ണ മന്ത്രം ചൊല്ലും. ഈ സമയത്ത് പ്യുവർ വെജിറ്റേറിയനാണ്. മാത്രവുമല്ല ഈ ഒരു വൈശാഖ മാസത്തിൽ വരുന്ന ഏകാദശിക്കും അതുപോലെ തന്നെ നരസിംഹ ജയന്തി, അങ്ങനെയുള്ള പ്രത്യേക സമയങ്ങളിൽ പ്രത്യേക ദിവസങ്ങളെക്കുറിച്ച് ഞാൻ നേരത്തെ വീഡിയോ ചെയ്തിരുന്നു. ആ ദിവസങ്ങളിലൊക്കെ കൃത്യമായിട്ട് അരിയാഹാരം കഴിക്കാതെ അരിയാഹാരം വെടിഞ്ഞുകൊണ്ടുള്ള വ്രതം തന്നെയായിരുന്നു അനുഷ്ഠിച്ചിരുന്നത്. അല്ലാത്ത ദിവസങ്ങളിലൊക്കെ തന്നെ ഞാൻ അരിയാഹാരം കഴിച്ചിരുന്നു. ഇനി വരുന്ന വൈശാഖ പൗർണമിക്ക്, വൈശാഖ ദിവസങ്ങളിൽ എനിക്ക് പൂർണ്ണമായിട്ടും അരിയാഹാരം ഒഴിവാക്കിക്കൊണ്ട് ഒരു വ്രതം അനുഷ്ഠിക്കണമെന്ന ആഗ്രഹമുണ്ട്. ഭഗവാന്റെ കൃപാകടാക്ഷം ഉണ്ടെങ്കിൽ അത് സാധിക്കും. അപ്പോൾ പറഞ്ഞു വരുന്നത് 2024 ആ ഒരു വൈശാഖ മാസം ആചരിച്ചതിൻ്റെ ഫലമായിട്ട് ഞാൻ ഒരിക്കലും നടക്കില്ല എന്ന് വിചാരിച്ചൊരു കാര്യം എൻ്റെ ജീവിതത്തിൽ നടന്ന് ഇരിക്കുകയാണിപ്പോൾ. ഞങ്ങൾ ഒരു കർണാടകയിലായിട്ട് ഏകദേശം 4-5 കൊല്ലമായിട്ട് അവിടെയാണ്. അപ്പോൾ ഞങ്ങൾ ഒരുപാട് തവണയായിട്ട് നോക്കുന്നുണ്ട് നാട്ടിലേക്ക് ട്രാൻസ്ഫറിന് വേണ്ടി. പക്ഷേ ഞങ്ങൾക്ക് ലഭിക്കുന്നില്ല. ചില യൂണിയൻ ഇഷ്യൂസിൻ്റെയൊക്കെ ഫലമായിട്ട് അദ്ദേഹത്തിന് മാത്രം ലഭിക്കുന്നില്ല ട്രാൻസ്ഫർ. അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആളുകൾക്കൊക്കെ ലഭിക്കുകയും അദ്ദേഹത്തിന് മാത്രം ലഭിക്കുകയില്ല. ഞങ്ങൾ ഒരുപാട് പ്രതീക്ഷ കൊണ്ട് ബാഗൊക്കെ പാക്ക് ചെയ്യും, എല്ലാം ചെയ്ത് വരുമ്പോൾ ലാസ്റ്റ് വെച്ചിട്ട് അവസാന നിമിഷം വെച്ചിട്ട് പറയും അദ്ദേഹത്തിന് മാത്രം ഇല്ല എന്നുള്ളത്. അങ്ങനെ ഒരുപാട് തവണ സംഭവിക്കുകയുണ്ടായി. അപ്പോൾ ഇനി ട്രാൻസ്ഫറിനെ കുറിച്ച് വലിയ പ്രതീക്ഷയൊന്നും ഉണ്ടായിരുന്നില്ല. ഈ ഒരു ട്രാൻസ്ഫറിൻ്റെ ഒരു ഓർഡർ വരുന്നതിന് തൊട്ട് മുന്നേ വരെ പറഞ്ഞത് അദ്ദേഹത്തിന് മാത്രം ഇല്ല എന്നുള്ളതാണ്. കാരണം അദ്ദേഹത്തിൻ്റെ സീനിയോറിറ്റിയുള്ള, അദ്ദേഹത്തെക്കാൾ സീനിയോറിറ്റിയുള്ള 2 പേരുണ്ട്. അവർ കഴിഞ്ഞിട്ട് ഇനി അദ്ദേഹത്തിന് 2 കൊല്ലം വെയിറ്റ് ചെയ്തിട്ടേ ഇനിയും ട്രാൻസ്ഫർ കിട്ടുകയുള്ളൂ എന്നാണ് കേട്ടത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഞങ്ങളുടെ എല്ലാ പ്രതീക്ഷകളും പോയിരുന്നു. പക്ഷേ ഞാൻ ഭഗവാനോട് പ്രാർത്ഥിച്ചിരുന്നു. ഇങ്ങനെ പറഞ്ഞു, ഭഗവാനും രാധാദേവിക്കും കഴിയാത്തതായിട്ട് ഈ ലോകത്തൊന്നുമില്ല, തീർച്ചയായിട്ടും ഞങ്ങളുടെ ആഗ്രഹങ്ങൾ സാധിക്കണേ എന്നുള്ള ഒരു പ്രാർത്ഥനയോടുകൂടി മുന്നോട്ട് പോയി. അങ്ങനെ ആ വൈശാഖ മാസം എല്ലാം കഴിഞ്ഞു. പിന്നീട് ഞാനതങ്ങ് മറന്നു കേട്ടോ, ഞാനതങ്ങ് മറന്നു. പക്ഷേ ഈ വൈശാഖ മാസം ആയപ്പോഴേക്കും അദ്ദേഹത്തിന് ഇത് കിട്ടില്ല എന്ന് തന്നെയാണ് ഞങ്ങൾ വിചാരിച്ചത്. ഞങ്ങൾക്ക് അങ്ങനെ ഒരു ഇൻഫോർമേഷനാണ് മുകളിൽ നിന്നൊക്കെ ലഭിച്ചത്. അങ്ങനെ ഈ വൈശാഖ മാസമായപ്പോഴേക്കും അതിൻ്റെ തൊട്ട് മുന്നേയായിട്ട് ഞങ്ങൾക്ക് ട്രാൻസ്ഫർ ഓർഡർ ലഭിക്കുകയാണ്. അത്ഭുതം എന്ന് പറയാൻ പറ്റും. എന്താണെന്ന് വെച്ചാൽ ട്രാൻസ്ഫർ ഓർഡർ ലഭിച്ചു. അതെവിടേക്കാണെന്ന് കേട്ടാലോ, ഗുരുവായൂരിലേക്കാണ്. അപ്പോൾ ഇതിൽ പരം എന്ത് ഭാഗ്യമാണ്. ഹരേ കൃഷ്ണ, സർവം കൃഷ്ണാർപ്പണമസ്തു. രാധേശ്യാം. തീർച്ചയായിട്ടും വൈശാഖ മാസത്തിൻ്റെ പുണ്യം നിങ്ങൾ മനസ്സിലാക്കണം എല്ലാവരും, അത് ആചരിക്കണം. കഴിയുന്നവരെല്ലാവരും കൃത്യമായിട്ട് അത് ഫോളോ ചെയ്യണം. ഭഗവാനെ എപ്പോഴും സ്മരിക്കണം. നിങ്ങളുടെ എല്ലാ വേദനകളും ഭഗവാൻ മാറ്റിത്തരും. ഭഗവാന് കഴിയാത്തത് ഈ ലോകത്ത് എന്തെങ്കിലും ഉണ്ടോ? തീർച്ചയായിട്ടും ചില പരീക്ഷണങ്ങളൊക്കെ ഉണ്ടാവും. നമ്മൾ പരീക്ഷിക്കുന്നത് നമ്മളെ കൂടുതൽ കരുത്തുള്ള ആളുകളാക്കി തീർക്കാനാണ്, നമ്മുടെ ഉള്ളിൽ ഊർജം വർദ്ധിപ്പിക്കാനാണ്, നമ്മുടെ ഉള്ളിലൊരു ഫയർ ഉണ്ടാക്കാനാണ്. അങ്ങനെ വളരെ ഊർജ്ജസ്വലരായിട്ട് നമുക്ക് മുന്നോട്ട് പോകാനുള്ള ധൈര്യം കൂടി നമ്മുടെ guruvayurappan നമുക്ക് തരും, നമ്മുടെ ഉണ്ണിക്കണ്ണൻ നമുക്ക് തരും. തീർച്ചയായിട്ടും ഭഗവാനിൽ അടിയുറച്ച് വിശ്വസിക്കുക, മുന്നോട്ട് പോവുക, നിങ്ങളുടെ എല്ലാ സ്വപ്നങ്ങളും സാധിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സബ്സ്ക്രിപ്ഷനും സപ്പോർട്ടും കമൻറ്റും ഒക്കെയാണ് എൻ്റെ മുന്നോട്ടുള്ള യാത്രയ്ക്ക് കരുത്തേക്കുന്നത്. Thank you. Hare Krishna. സർവം കൃഷ്ണാർപ്പണമസ്തു. രാധേശ്യാം.